ഇത് പുതിയ വെറൈറ്റിയാണ് കുരുമുളക്. പായി വരുന്നൊരു പേരിട്ടിട്ടില്ല ഞങ്ങൾ. ഇതിൻ്റെ കണ്ണികൾ കണ്ടോ, എത്ര പെട്ടെന്ന് നമുക്ക് വരുന്നത്. ഇതാ ഇതിൻ്റെ ചെറിയ ഇലകളാണ്. അയ്യോടാ, ഇതിൻ്റെ ഒരു ഇത് പൊട്ടിപ്പോയി. ചെറിയ ഇലകളാണ്. ഇതിൻ്റെ തിരികൾ കണ്ടോ, ഇത് കണ്ടോ വരുന്നത്.
ഇതിപ്പോൾ വെച്ചിട്ട് കുറച്ചായിട്ടല്ലേ ഉണ്ടാവുള്ളൂ.
ഇതിപ്പോൾ ഒരു മൂന്നാം മാസം ആകുന്നുള്ളൂ,
അപ്പം തന്നെ നമുക്ക് കായിട്ട് അല്ലേ?
കായിട്ട് തുടങ്ങി.
നീളമുള്ള തിരികളാ.
കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റഡി ഇതാകുള്ളൂ. ഇതാ തേറ്റവള്ളിയിൽ തന്നെ ഇത് കണ്ടോ, കണ്ണികൾ ഇതിൽ നിന്ന് വന്നു. ഇത് രണ്ട് ഇനങ്ങൾ തമ്മിൽ ഒന്നാക്കിയതാണ്. അപ്പോൾ ഇതിൽ നീട്ടം കൂടിയ കരിമുണ്ട ഇവിടെ ഉണ്ട്. ആ കരിമുണ്ടയും കൊളങ്ങാടെന്നുള്ള ഇലകൾ പിന്നെ പിന്നെ വള്ളികളും കൂടി തമ്മിൽ നമ്മൾ യോജിപ്പിച്ചിട്ടാണ് ഈ ഒരു പുതിയ ഇനം കൊണ്ടുവന്നത്. ഇതിന് പേരിട്ടിട്ടില്ല, കൊളങ്ങാടനും കരിമുണ്ടയും. അപ്പോൾ ആ യാദൃശ്ചികം വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പം ശരിയായിട്ടുള്ള പറയാനായിട്ടില്ല നമുക്ക്.
ഈ ഒരു കുരുമുളക് ഞങ്ങൾ പേരിട്ടിട്ടില്ല, അതുകൊണ്ട് ഇത് പ്രേക്ഷകർക്ക് വിട്ടുതരികയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകൾ ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല പേര് ഞങ്ങൾ ഈ ഒരു കുരുമുളകിന് ഇടുന്നതാണ്.